സുനിതാ വില്യംസിനെ കണ്ടിട്ടെങ്കിലും ഈ രാജ്യത്തെ സംഘികൾക്ക് കണ്ണ് തുറക്കുമോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. നീണ്ട ഒൻപത് മാസത്തെ ബഹിരാകാശ ജീവിതത്തിന് ശേഷം സുനിതാ വില്യംസും ബുച്ച് വിൽമോറും അടങ്ങുന്ന സംഘം തിരിച്ച് ഭൂമിയിലേക്ക് പറന്നിറങ്ങുമ്പോൾ ശാസ്ത്രം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാട്ടുന്ന വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. സംഘികൾ ഒഴികെയുള്ളവർക്ക് ഇന്നും സ്ത്രീകൾക്ക് പലയിടങ്ങളിലും അയിത്തമാണ്. ശബരിമല ഉൾപ്പെടെയുള്ള പല ആരാധനാലയങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് സുനിതാ വില്യംസ് എന്ന ഒരു ഇന്ത്യൻ വംശജ ഒൻപത് മാസം ഈ പറയുന്ന സംഘികൾക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത ബഹിരാകാശത്ത് ഒൻപത് മാസം ജീവിച്ചത്. ഏഴ് ദിവസത്തേക്ക് പോയതാണ്. പോയ എഞ്ചിനുണ്ടായ സാങ്കേതിക തകരാർ മൂലം അത് ഒൻപത് മാസത്തേക്ക് നീണ്ടുപോയപ്പോൾ അവിടെ ഒരു സ്ത്രീയുടെ ഇച്ഛാശക്തി കൂടി തുറന്നു കാട്ടപ്പെടുകയാണ്. ഇങ്ങനെയുള്ള സ്ത്രീകളുള്ളൊരു കാലഘട്ടത്തിൽ ചൊവ്വാദോഷത്തിൻ്റെ പേരും ആർത്തവ അയിത്തത്തിൻ്റെ പേരിലും പലയിടങ്ങളിലും അവർക്ക് പ്രവേശനം നിഷേധിക്കുന്നവരുടെ മുഖത്തേറ്റ അടിയാണ് അവർ തിരിച്ച് ജീവനൊരു പോറലുമേൽക്കാതെ ഈ ഭൂമിയിലേക്ക് പറന്നിറങ്ങുന്ന സാഹചര്യം. താഴെ നിന്നിട്ട് ആകാശത്തേക്ക് നോക്കി പ്രാർത്ഥിക്കാറുണ്ട്. അവിടെ പോയി കണ്ട് എന്താണ് അവിടുത്തെ സാഹചര്യമെന്നും ഒൻപത് മാസം അവിടെ ജീവിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ഭൂലോകത്തെവിടെയും ഒരു പുരുഷനെ പോലെ തന്നെ സ്ത്രീക്കും അതിജീവിക്കാൻ കഴിയും. അവിടെ പ്രവേശിച്ചു എന്ന് കരുതിക്കൊണ്ട് ചില സിനിമകളിൽ ഉണ്ടാകുന്നത് പോലെ കൊടുങ്കാറ്റടിയോ ഇടിമിന്നലോ ഒന്നും ഉണ്ടാകാനും പോകുന്നില്ല. അവിടങ്ങളിലാണ് ഇപ്പോഴും അയിത്തോ അനാചാരത്തിലും ജീവിക്കുന്ന കുറേയേറെ മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ആലോചിക്കുമ്പോൾ മൂക്കത്ത് വിരൽ വെക്കേണ്ടി വരുന്നത്. ചില കാഴ്ചകൾ കുറേയേറെ മനുഷ്യരെ ചിന്തിക്കാൻ അവസരമുണ്ടാക്കും. ശാസ്ത്രമാണ് യാഥാർത്ഥ്യമെന്നും ശാസ്ത്രത്തിനപ്പുറം മിത്തുകളിലും മിഥ്യകളിലും വിശ്വസിച്ചുകൊണ്ട് യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ ഇന്നും ശേഷിയില്ലാതെ പോകുന്ന സംഘപരിവാറുകാർ ഈ കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷം ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കുക. നിങ്ങൾ ഈ ഭൂമിയിൽ മനുഷ്യർക്കിടയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ പിന്തിരിപ്പൻ ആശയങ്ങൾക്കപ്പുറം ശാസ്ത്രം പല പൊളിച്ചെഴുത്തുകൾ ഈ നാട്ടിൽ നടത്തുന്നുണ്ട്. ചൊവ്വ എന്നൊരു ഗ്രഹം സ്ത്രീകളുടെ ജീവിതത്തിൽ വലിയ പ്രതിബന്ധവും അവരുടെ ജീവനെ പോലും നശിപ്പിക്കുന്ന കാലഘട്ടത്തിൽ ആ ചൊവ്വ കൂടി നിൽക്കുന്ന സ്ഥലത്ത് പോയി അന്തസ്സായിട്ട് ഒൻപത് മാസം ഒരു സ്ത്രീ ജീവിച്ചിട്ട് വരണമെന്നുണ്ടെങ്കിൽ ചൊവ്വയ്ക്കൊന്നും ആ സ്ത്രീയെ ഒന്ന് തൊടാൻ പോലും ശേഷിയില്ല എന്ന് തിരിച്ചറിയാനുള്ള അവസരം കൂടിയാണിത്. എന്തുകൊണ്ട് ശാസ്ത്രം വേണ്ട വേണ്ട എന്ന് സംഘികൾ പറയാൻ കാരണം, അത് വളർന്നു വന്നു കഴിഞ്ഞാൽ അത് വിശാലമായിട്ടുള്ള ഈ ലോകത്തിൻ്റെ കാഴ്ചകൾ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാട്ടുമ്പോൾ സംഘികൾ ഇവിടെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന പല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പൊളിഞ്ഞ് അവരുടെ കച്ചവടം പൂട്ടുന്നൊരവസ്ഥയുണ്ടാകും. അവർ വയറ്റിപ്പിഴപ്പിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കഥകൾക്കപ്പുറം യാഥാർത്ഥ്യം എന്താണെന്ന് സുനിതാ വില്യംസിൻ്റെയും ബുച്ച് വിൽമോറിൻ്റെയും തിരിച്ചുവരവ് വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവർ തിരിച്ചിറങ്ങിയതിന് ശേഷം പറഞ്ഞൊരു വാചകമുണ്ട്, അത് ഈ നാട് കേൾക്കേണ്ടതാണ്. ആ പ്രതികരണം ഈ സമൂഹത്തിൻ്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. അത് ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് അവർ തിരിച്ചെത്തിയതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ അഭിസംബോധന ചെയ്തത്. My space expedition has changed my perspectives towards people, Looking down at the earth, we could not see borders or people with different nationalities. It was then that realization dawned on us that all of us are a group of human beings and citizens of the universe. ഇതായിരുന്നു അവരുടെ പ്രതികരണം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, എൻ്റെ ബഹിരാകാശ പര്യവേഷണം എൻ്റെ കാഴ്ചപ്പാടിനെ മാറ്റിമറിച്ചു. ഭൂമിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അതിർത്തികളെയോ വ്യത്യസ്ത ദേശക്കാരെയോ ആളുകളെയോ കാണാൻ കഴിയില്ല. അപ്പോഴാണ് നാം എല്ലാവരും മനുഷ്യരും പ്രപഞ്ചത്തിലെ പൗരന്മാരുമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. എത്ര വിശാലമായിട്ടുള്ള വാക്കുകളാണ്! ഇത്രയേ ഉള്ളൂ. രാജ്യാതിർത്തികളെന്നും ശത്രുക്കളെന്നൊക്കെ ചില മനുഷ്യരെ നമ്മൾ കാണുമ്പോൾ, ബഹിരാകാശത്ത് നിന്ന് ഈ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ അതിർത്തികളോ ഭാഷ, വേഷ, ദേശാന്തരങ്ങളോ ഇല്ലാതെ ഈ യൂണിവേഴ്സിൻ്റെ സിറ്റിസൺസിനെ മാത്രം, അതായത് ഈ ലോകത്തിൻ്റെ പൗരന്മാരെ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുക. അവിടെയാണ് നമ്മുടെ സംഘപരിവാറുകാർ ഇന്നും നേരം വെളുക്കാതെ അന്ധവിശ്വാസവും അനാചാരങ്ങളുമായിട്ടൊക്കെ ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാനും പിന്നോട്ട് നടത്താനൊക്കെ പരിശ്രമിക്കുന്നത്. ഈ ഒരു ദൗത്യം കണ്ടിട്ടെങ്കിലും ഈ കാലഘട്ടത്തിൽ നേരം വെളുക്കാത്ത സംഘികൾക്ക് നേരം വെളുക്കട്ടെ എന്ന് മാത്രമേ ആശംസിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ കാഴ്ചകൾ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ കണ്ടിട്ട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളെല്ലാം ഒരുതരം കാപട്യങ്ങളാണെന്നും നിങ്ങളെ വിറ്റ് കാശടിക്കാൻ വേണ്ടി സംഘപരിവാർ ഇവിടെ തന്ത്രപൂർവ്വം ഇറക്കിയിരിക്കുന്ന കഥകളാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന അവസരം കൂടിയാണത്. ശാസ്ത്രമാണ് നമ്മെ നയിക്കേണ്ടത്. Let's science talk എന്ന് നമ്മൾ ആവർത്തിച്ചു പറയേണ്ട കാലഘട്ടം കൂടിയാണ്. അങ്ങനെ ഒരു കാലം വന്നാൽ സംഘികൾക്ക് ഈ ഭൂമിയിൽ അതിജീവനം നഷ്ടപ്പെടുന്ന അവസ്ഥ കൂടി ഉണ്ടാകും. തിരിച്ചെത്തിയ സുനിതാ വില്യംസിനും ആ സ്പേസ് പേടകത്തിലെ എല്ലാ സംഘങ്ങൾക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു.